രചന ചേച്ചിയിലേക്ക് വരുമ്പോൾ ലാലേട്ടനെ കുറിച്ച് പറയാൻ ചേച്ചിക്കും ഒരുപാടുണ്ടെന്ന് ഉറപ്പാണ്. ആറാട്ടിന്റെ സമയത്തൊക്കെ.
എന്താ പറയാ മനുഷ്യനെ പറ്റി, എത്ര എന്ത് പറഞ്ഞാലാ മതിയാവുക എന്നുള്ളത്. ഇപ്പോഴും പറയുമ്പോൾ ഞാൻ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വളരെ എന്താ പറയുക, ഓൾമോസ്റ്റ് ഒരു 13 years 12 years കഴിഞ്ഞിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കുന്നത്, സിനിമ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷം. പക്ഷേ ഇതിനു മുമ്പ് അമ്മ മീറ്റിങ്ങുകളിലും ഒക്കെ പല പ്രോഗ്രാംസിലും ഒക്കെ ഒരുമിച്ച് ഉണ്ടാവാനുള്ള സാധിച്ചിട്ടുണ്ട്.
ആ.
നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡ് ഹീറോ ആണ്. അങ്ങനെയുള്ള ആള് നമ്മുടെ അടുത്ത് വന്ന് നിന്ന് നമ്മുടെ അടുത്ത് നമ്മുടെ വീട്ടിലെ ഒരാളെ പോലെ നിന്ന് സംസാരിക്കുക, നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, അമ്മേനെ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കും. അപ്പൊ അതൊക്കെ വരുമ്പോൾ നമുക്ക് ആ മനുഷ്യനോടുള്ള ബഹുമാനം കൂടുകയാണ്. യെസ്, ആസ് എൻ ആർട്ടിസ്റ്റ് നമുക്ക് എപ്പോഴും ഒരുപാടധികം റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. നമുക്ക് ലാലേട്ടൻ ആണ് നമുക്ക്, അല്ലേ, സ്വന്തം വീട്ടിലെ ഒരാൾ പോലെയാണ്. പക്ഷെ ആസ് എ ഹ്യൂമൻ ബീയിങ് നമ്മൾ കാണുമ്പോൾ ഇത്രയും എന്താ പറയുക, മനുഷ്യ മനസ്സുകളെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വേറൊരാളെ കണ്ടിട്ടില്ല. The grace he carries, അതാണ് അദ്ദേഹത്തിനെ മോഹൻലാൽ ആക്കുന്നത്.
പക്ഷെ ഈ ആറാട്ടിന് മനഃപൂർവ്വമുള്ളൊരു ഡീഗ്രേഡിങ് വല്ലാതെ സംഭവിച്ചു എന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് it's not everyone's cup of tea എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. I really enjoyed the movie. ഒരു പ്രേക്ഷക എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട, കാണാൻ ഇഷ്ടപ്പെട്ട ഒരു മോഹൻലാൽ മൂവിയാണ് അത്. അതിൽ അഭിനയിച്ചു എന്നുള്ളത് കൊണ്ടല്ല, അല്ലാതെ തന്നെ ഒരു പ്രേക്ഷകയായിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട മൂവിയാണ്. ഈ പടം ഇറങ്ങി അത് വേണ്ട രീതിയിൽ സക്സസ് ആയില്ല തിയേറ്ററിൽ എന്ന് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഇത് OTTയിൽ വന്ന സമയത്ത് എത്ര പേര് വിളിച്ചു, ഇപ്പോഴാണ് ഞങ്ങൾ കാണണേ, അന്ന് കാണാൻ മതിയായിരുന്നു എന്ന് തോന്നിയിട്ട് ഒരുപാട് പേര് വിളിച്ചു. ഇതേപോലെ ഞാനിപ്പോൾ ഈ പറഞ്ഞ അഭിപ്രായം പോലെ ഒരുപാട് പേര് അയ്യോ എനിക്കിഷ്ടപ്പെട്ട മൂവിയാട്ടോ aarattu എന്ന് പറയുന്ന ഇതുണ്ട്. അതൊരു മോഹൻലാൽ മൂവിയായിട്ട് കണ്ടാൽ മതി. എനിക്ക് തോന്നിയ ഒരേ ഒരു കാര്യം, മാർക്കറ്റിംഗ് ചെയ്തപ്പോൾ അത് സ്പൂഫാന്ന് പറഞ്ഞ് തന്നെ ചെയ്താൽ മതിയായിരുന്നു. മലയാളി അത്ര പരിചിതമല്ലല്ലോ മലയാളിക്ക് സ്പൂഫ് എന്നുള്ളൊരു കാറ്റഗറി.
ആ.
സ്പൂഫാന്ന് പറഞ്ഞ് തന്നെ അത് റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറച്ചും കൂടി തിയേറ്ററിൽ നമുക്ക് ഹൈപ്പ് കിട്ടുമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ സിനിമയൊക്കെ ഒരു ഭാഗ്യമാണ്. ചിലപ്പോൾ വളരെ നല്ല മൂവിയായിരിക്കും. Let's take വന്ദനം, തിയേറ്ററിൽ ഓടിയില്ലല്ലോ, പക്ഷെ നമുക്ക് ഇന്ന് ഫേവറേറ്റ് ആയിട്ടുള്ള മൂവിയല്ലേ. മലയാളിക്ക് പൊതുവേ ട്രാജഡിയോട് അത്ര ഇഷ്ടമല്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് അത്, വന്ദനം എന്ന് പറഞ്ഞ മൂവി. പക്ഷെ വന്ദനം എന്ന് പറഞ്ഞ മൂവി ഇന്ന് നമ്മൾ കാണുമ്പോൾ നമ്മളെന്താ പറയുക, ഓഫ് അങ്ങനെയല്ലേ പറയാ.
അതുപോലെ aarattu അങ്ങ് ചിന്തിച്ചാൽ മതിയോ?
കുറച്ചു കാലം കഴിയുമ്പോൾ സെയിം തിങ് വിത്ത് ലിജോ ചേട്ടൻസ് മൂവി. അദ്ദേഹം നല്ല പല മൂവികളും എടുത്തിട്ടുണ്ട്. പക്ഷെ ലിജോ ചേട്ടൻ്റെ പല മൂവികളും നമുക്ക് ചിലർ പറയും അത് പോരാ എന്ന് പറയും. ഫോർ എക്സാമ്പിൾ ഡബിൾ ബാരൽ റിലീസായ സമയത്ത് അത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ആ. പക്ഷെ പിന്നീട് അതിന്റെ റീല് എന്ത് രസമായിരുന്നു.
പക്ഷെ See, Lijo Chettan's movie is like a syllabus that you can learn after 10 years.
കുറച്ച് കഴിഞ്ഞിട്ടാണ് ആളുകൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്.
10 വർഷം കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ് കാണുന്നത് അവർ 10 വർഷം മുമ്പേ കാണുന്നു, അത്രേ ഉള്ളൂ. കെ.ജി. ജോർജ് സാറൊക്കെ അങ്ങനെയായിരുന്നില്ലേ?
അതെ അതെ അതെ.
കെ.ജി. ജോർജ് സാറിന്റെ മൂവീസൊക്കെ എടുത്ത് നോക്കിയാൽ അങ്ങനെയാണ്, വളരെ വേറിട്ട ചിന്താഗതിയിൽ കൊണ്ടുവരുന്ന മൂവീസ്. അപ്പോൾ സിനിമ അങ്ങനെയാണ്. Let's accept that and move forward. കുറച്ചു കാലം കഴിയുമ്പോൾ അപ്പോഴത്തെ ജനറേഷൻ അത് അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും.
അമ്മയിലുള്ള ആള്.